നമസ്കാരം, ഞാൻ കല്ലറ അജയൻ ഒരു കവിത കൂടി ചൊല്ലുന്നു. കവിതയുടെ പേര് വാരണാസിയിലേക്ക് ഒരു ടിക്കറ്റ്. രണ്ടു കുട്ടികൾ, ഭാര്യ, കുടുംബം സുഭദ്രമാണ്. അതിൽ പിന്നെല്ലാ പേരും അധികപ്പറ്റാണത്രേ. നാലുപേരവർ ചേർന്നു തീർക്കുമസ്വർഗത്തിങ്കൽ മറ്റുള്ളോരയാൾക്കെന്നും കട്ടുറുമ്പുകൾ മാത്രം. അച്ഛനുണ്ടവരൊപ്പം പണ്ടു നാടിനവെന്ന വമ്പനാമുദ്യോഗസ്ഥ ദുഷ്പ്രഭു ഇന്നോ കഷ്ടം പല്ലുപോയൊരു സിംഹം. മകൻ തീർത്തതാം കൂട്ടിൽ അന്ത്യനാളുകളെണ്ണി ബദ്ധനായുലാത്തുന്നു. എൺപതാണ്ടുകൾ കടന്നെങ്കിലും മൃതിയെന്തോ ചെന്നു നോക്കുവാനറച്ചപ്പുറത്തെങ്ങോ നിൽപ്പൂ. വൃദ്ധനായി വിവശനായി തീർന്നപ്പോൾ ചിന്തിച്ചച്ഛൻ മക്കൾക്കു കണ്ണിൽ കരടായി നിക്കിടക്കണോ. ഉത്തരകാശീ തീർത്ഥം അതിൽ പോയി അമർന്നെന്നാൽ നിത്യമുക്തനായി തീരുമെന്നയാൾ കേട്ടിട്ടുണ്ട്. മുതുമുത്തച്ഛന്മാർക്കും അങ്ങനെ ഒരു ശീലം പണ്ടൊക്കെ പതിവെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുപ്പിയിൽ ഗംഗാജലം കണ്ടപ്പോൾ തന്നെ മനം അത്രമേൽ കുളിർത്തെന്നാൽ അതിലങ്ങമർന്നാലോ. വിജ്ഞനാം വേദാനന്ദസ്വാമിയായി കാശിയിലിപ്പോൾ പണ്ടത്തെ ഒരു മിത്രം ഉണ്ടെന്നുമറിഞ്ഞയാൾ വാരണാസിയിൽ പോകാൻ ടിക്കറ്റു തരമാക്കാൻ ഒടുവിൽ മകനോട് തൻ്റെ തീർപ്പറിയിച്ചു. വാരണാസിയിൽ പോകാൻ ടിക്കറ്റു തരമാക്കാൻ ഒടുവിൽ മകനോട് തൻ്റെ തീർപ്പറിയിച്ചു. ഇത്രയും ദൂരത്തേക്ക് ഈ വൃദ്ധനെ ഒറ്റയ്ക്കാരും അയക്കില്ലാരെങ്കിലും അറിഞ്ഞാൽ നാണക്കേടാ. പത്നി തന്നെ ഉപദേശം എപ്പോഴും ശിരസാലെ ഏറ്റുമപ്പതി പക്ഷേ അതു കേട്ടതേയില്ല. കിട്ടിയില്ലെനിക്കന്നു റിസർവേഷനും പിന്നെ ഒഴിവാക്കുവാൻ വയ്യാതുള്ളരാം കോൺഫറൻസും. കിട്ടിയില്ലെനിക്കന്ന് റിസർവേഷനും പിന്നെ ഒഴിവാക്കുവാൻ വയ്യാതുള്ളതാം കോൺഫറൻസും.
ഒറ്റയ്ക്കോ ബോഗിയിൽ നിറച്ചാളില്ലേ ചുറ്റും. നമ്മൾ മറ്റുള്ളോരന്യരെന്ന് കരുതുന്നതേ തെറ്റ്. സത്യത്തിലെല്ലാവരും ഒറ്റയ്ക്കാണീ ലോകത്തിൽ. ചുറ്റും നിൽപ്പവർ നമ്മോടൊപ്പമുള്ളവരല്ല. നിത്യമായ ആരും ആർക്കും ബന്ധുവായില്ല. നമ്മൾ ഒക്കെയും പരസ്പരം ഒറ്റപ്പെട്ടവർ തന്നെ. അച്ഛൻ ഇത്രയും കാലം നമ്മുടെ ഈ വീട്ടിലും ഒറ്റയ്ക്കായിരുന്നെന്ന് നീ അറിഞ്ഞതേയില്ല. അച്ഛനങ്ങെത്തുന്നേരം സ്വീകരിക്കുവാൻ പഴയ മിത്രമാം വേദാനന്ദസ്വാമി സ്റ്റേഷനിലെത്തും. ഒക്കെയും പറഞ്ഞു ഞാൻ ഏൽപ്പിച്ചിതദ്ദേഹത്തെ. മുക്തി കാട്ടുവാൻ വേറെ ആർക്കിതേക്കാൾ യോഗ്യത? കൊച്ചുമക്കളെ കെട്ടിപ്പിടിച്ചു പിരിഞ്ഞപ്പോൾ മിഴിയിൽ നിറഞ്ഞതാം ഉപ്പുനീർ തുടച്ചയാൾ. മോക്ഷസായുജ്യം തേടി പോകുമ പിതാവിൻ്റെ നേത്രമിങ്ങനെ നിന്ന് തുളുമ്പുന്നതെന്തിനോ? മോക്ഷസായുജ്യം തേടി പോകുമ പിതാവിൻ്റെ നേത്രമിങ്ങനെ നിന്ന് തുളുമ്പുന്നതെന്തിനോ? എങ്കിലും ഒറ്റയ്ക്കിത്ര ദൂരമിക്കിഴവനെ സ്നുഷതൻ അർദ്ധോക്തിയെ ഖണ്ഡിച്ചു പുത്രൻ ദൃഢം. മരിക്കാൻ പോകുന്നോർക്കിന്നെന്തിനാണ് ഒരു കൂട്ട്? മടങ്ങാൻ അച്ഛനുള്ളിൽ തെല്ലുമേ കൊതിയില്ല. മരിക്കാൻ പോകുന്നോർക്കിന്നെന്തിനാണ് ഒരു കൂട്ട്? മടങ്ങാൻ അച്ഛനുള്ളിൽ തെല്ലുമേ കൊതിയില്ല.